എഫ് എസ് ഇ ടി ഒ Chalakudy മേഖല രണ്ട് ദിവസങ്ങളിലായി നടത്തിയ കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ എഫ് എസ് ഇ ടി ഒ Chalakudy മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടത്തിയ കാൽനട ജാഥ സമാപിച്ചു. ചാലക്കുടി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപന പൊതുയോഗം C I T U Chalakudy area secretary E A Jayathilakan ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം area vice president A M Gopi അധ്യക്ഷത വഹിച്ചു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സജീവ് കുമാർ ക്യാപ്റ്റനും A K G C T ജില്ലാ vice president doctor Girish M C K S T A vice ക്യാപ്റ്റനും കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എ സതി മാനേജറുമായുള്ള ജാഥ കൊടകര ഫ്ലൈ ഓവർ ജംഗ്ഷനിൽ നിന്നാണ് ആരംഭിച്ചത്. എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എം മഞ്ചേഷ്, ജില്ലാ കമ്മിറ്റി അംഗം V I Sudheer, K G O A ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് V Chandran, K Rajendran, K V Praful, Vidhu Menon, A K G C T ജില്ലാ സെക്രട്ടറി ആൽബർട്ട് ടി ആന്റണി, വിവേക് എന്നിവർ നേതൃത്വം നൽകി.
രംഗത്ത് ഇന്ത്യ മഹാരാജ്യം നൂറ്റി പതിനഞ്ചാം സ്ഥാനത്തേക്ക് മുതലക്കൂപ്പ് കൂത്തുന്ന അവസ്ഥയിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്. ഈ രാജ്യത്തിന്റെ ഭരണകൂടം, നരേന്ദ്രമോദിയുടെ സർക്കാർ, ആർക്കു വേണ്ടിയാണ് ഈ രാജ്യം കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം ഭരിച്ചത് എന്ന ചോദ്യം ഉള്ള പൊള്ളുന്ന ചോദ്യമായി, പ്രിയപ്പെട്ടവരെ, തെരുവിൽ നിന്ന് ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതുകൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം.